എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊരു വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആർക്കും കട്ടിട്ടുമില്ല, ആർക്കും കൊടുക്കാനുമില്ല. എനിക്ക് തരാനുള്ളതിനുള്ള എവിഡൻസ് ഇറക്കിയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാവർക്കും നേരെടുത്തു ചെയിൻ ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് ജ്വല്ലറിയിൽ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
നമ്മൾ എന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിന്നും നെറ്റ് നമ്പറിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഞാൻ എനിക്കെന്റെ വാശിക്കാണ്. എനിക്ക് പിന്നെ ഓള് വേറെ പിന്നെ ബ്ലോഗർ കൊണ്ട് ഞാൻ ഫോൺ വിളിപ്പിച്ച് ഞാനുണ്ട്. ഇപ്പൊ വിളിച്ചാൻ കാരണം അതാണ്. ഇപ്പൊ എന്ത് വന്നാലും എനിക്കറിയാം.
ബാബുക്കോ ഞാൻ മെഹറെടുത്തു ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു. ഡയലോഗ് നിങ്ങൾ തന്നെ കേട്ടല്ലോ അല്ലേ? കൂടാതെ ജാങ്കോ സ്പേസിൽ കൊടുത്ത ഇന്റർവ്യൂ കണ്ടു അല്ലേ? എടാ ജാങ്കോ മോനെ, ഞാൻ പെട്ടു. ഓർമ്മയുണ്ടല്ലേ ഈ ഡയലോഗ്? നമ്മുടെ രസികൻ സിനിമയിലെ ദിലീപിന്റെ ഡയലോഗ്, വളരെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു ഡയലോഗ് ഇന്ന് മലയാളികൾ ഒരിക്കലും അത് മറക്കില്ല എന്നല്ലേ അറിയല്ലേ? അത്തരത്തിലുള്ള ഒരു പെടൽ തന്നെയായിരുന്നില്ലേ ജാങ്കോ മോനെ? എന്തായാലും ജാങ്കോ സ്പേസിലെ ഈ ഒരു ഇന്റർവ്യൂ നടന്നതോടുകൂടി, ഈ ഇന്റർവ്യൂ നടന്നതോടുകൂടിയൊന്നുമല്ല, ഇതിന് മുന്നേ പെട്ടിരിക്കുകയാണ് നമ്മുടെ Shajitha Shaji. എന്തായാലും ഈ ഒരു ആ പേര് കറക്റ്റ് ആയിട്ട് അതിൽ വരുന്നുണ്ടല്ലേ, ജാങ്കോ സ്പേസ്, എടാ ജാങ്കോ. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ വന്നെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ജാങ്കോ സ്പേസിലെ ഇന്റർവ്യൂവിൽ നമ്മുടെ ഷാജിദ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ ഒന്ന് കേട്ട് നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഓക്കെ, അപ്പം ഫസ്റ്റ് അവർ പറഞ്ഞ ആ കാര്യം ഞാൻ എല്ലാം ഇടുന്നില്ല, കാരണം അതിലെല്ലാം പൊട്ടത്തരങ്ങളാണെന്നറിയാം. അതിലൊരു പോയിന്റ് അതിനെ ബേസ് ചെയ്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്. എന്തായാലും നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും. പല ടൈമിലും കോള് വരും.
ഉം.
ചിലപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു മണി രണ്ട് മണി ടൈം അവരുടെ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി. പിന്നെ അവരോട് ഞാൻ വെറുതെ അതൊരു കണ്ടൻ്റായിട്ട് ഇട്ടതാണ്, ക്യു ആൻഡ് എ ക്വസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല.
ഉം ഉം.
അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ അവർ വിളിക്കുന്നവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു ഒരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിന്നും നെറ്റ് നമ്പറിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്.
കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ട് കൊണ്ടുവന്നത്.
അപ്പൊ കേട്ടല്ലോ, കുറെ നാളുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ ഈ ഷാജിദയുടെ കല്യാണം നടത്തി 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 അവസാനം നടന്നില്ല എന്ന് വരെ പറയേണ്ട അവസ്ഥ വന്നു അല്ലേ? അതെന്താണ് ശരിക്കും നമ്മളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയല്ലേ നമ്മുടെ ഷാജിദ പറയുന്നത്? എന്തായാലും പോട്ട്, പുള്ളിക്കാരത്തി ഇന്റർവ്യൂവില് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അത് ഒരു സൈഡിൽ അവിടെ നിൽക്കട്ടെ അല്ലേ? ഇപ്പൊ പുള്ളിക്കാരത്തി എന്താണ് പറഞ്ഞത്? ഇഷ്ടം പോലെ അതായത് പ്രൊപ്പോസൽ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് പ്രൊപ്പോസൽ ഈ ഷാജിദയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഷാജിദയ്ക്ക് ഇവിടെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഷാജിദയ്ക്ക് താല്പര്യമില്ല അല്ലെ? ഷാജിദ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം റൌഫിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്ത് വന്നത്? ഏഹ് എന്തൊക്കെയാണ് അതായത് സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞ് അത് ഓൾറെഡി അതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞല്ലേ? അപ്പൊ പുള്ളിക്കാരത്തി പറയുന്നത് ഒരാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞത്. നിത്യമായിട്ട് നെറ്റ് കോൾ വിളിച്ച് അയാളുടെ ശല്യം നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു നാടകം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ആ നാടകത്തിന്റെ അടുത്ത തിരശീല എന്താണെന്ന് നോക്കാം.
ബാബുക്കും വേറെടുത്തു ചെയിന്, ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ജ്വല്ലറിയില്. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടാ?
കേട്ടില്ല, ബാബുക്ക മെഹർ എടുത്തു. ഇനി ഈ ബാബുക്ക എന്ന പേരിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ, rahoof ബാബു അതാണ് ഒറിജിനൽ നെയിം. ഓക്കെ, അപ്പം നമ്മുടെ rahoof ബാബു ആണ് മെഹർ വാങ്ങിക്കാൻ ക്യാഷ് ഇട്ട് കൊടുത്തു. അതിനെക്കുറിച്ചുള്ള എല്ലാ അലിഗേഷനും നമ്മുടെ ചാനലിൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും നമ്മുടെ ഷാജിദ അവിടെ തുള്ളിച്ചാടിക്കൊണ്ട് പറയണ് ബാബുക്ക മെഹർ എടുത്തു എന്ന് പറഞ്ഞ് ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുകയാണെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ബാക്കിയൂടെ കേട്ട് നോക്കാം.
പണി വേണ്ടാന്ന് പറയരുത്. പണി വേണ്ടേ? പണി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്നെ നോക്കണ്ടേ? എന്നെ മക്കളൊക്കെ നോക്കണമെങ്കിൽ പണി വേണ്ടേ? നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാനൊരു കല്യാണത്തിന് ഇറങ്ങി പറഞ്ഞ ഇതാണ് ലെവല്. പണി വേണ്ടെന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് എട്ടിന്റെ പണി കിട്ടും. എനിക്ക് rahoof ഖാനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാൻ ഇപ്പോഴും പറയാ, എനിക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങള് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എന്നും എൻ്റെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും ഇതിനെ പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഞാൻ യൂട്യൂബർ ആയിരിക്കുമ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതായിരിക്കണം നിങ്ങളുടെ എനിക്ക് ഉള്ളത്. എനിക്ക് നിങ്ങളോട് ദേഷ്യമോ വേറുള്ളതോ ഒന്നുമില്ല. ഞാൻ അങ്ങനെ നിങ്ങളെ ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാമാനോട് പറയൂല, വിളിപ്പിക്കൂല. ഞാനത് അങ്ങനെ വിട്ടു. പിന്നെ പൈസക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കണെന്ന് നിങ്ങൾ പറയരുത്. ഏ ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് അതിന്റെ ശേഷം ഇപ്പൊ എനിക്ക് എത്ര കല്യാണം വന്നു, ഞാൻ ഏതെങ്കിലും ഓക്കെ പറഞ്ഞ ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? അത് ഞാൻ നിങ്ങളെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ എന്നല്ലാണ്ട് വേറെ ഒരാളെ ഞാൻ കല്യാണം കഴിക്കാൻ ഇനി പോണില്ല. കെട്ടണമെങ്കിൽ നിങ്ങളെ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു കല്യാണം ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. ഏഹ് അപ്പൊ എന്താ പറയാ, നിങ്ങൾ പേടി പേടിച്ചിട്ട് നിങ്ങൾ എന്നെ ഇതാക്കണ്ട. ഞാൻ നിങ്ങളെന്ന് ഉറപ്പിച്ചിട്ടാണ് നിക്കണത്. ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല. ഓക്കെ.
ലോക്കറ്റ്
കേട്ടല്ല, ഞാൻ നിങ്ങളെന്നും പറഞ്ഞ് ഉറപ്പിച്ച് നിൽക്കുകയാണ്, എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഷാജിദയെ ഇത്രയും നാടകങ്ങൾ ഈ രചിച്ചത്? ഏ എന്റെ പൊന്ന് ഷാജിദേ, ഇത് എങ്ങോട്ടാ പോകുന്നത്? ഏ ഏത് ലെവലിലേക്ക് പോകുന്നു? ഒരു സിനിമാ കഥ രചിക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. സ്ക്രിപ്റ്റും ചെയ്യുന്ന നീ തന്നെ, ഡയറക്റ്റ് ചെയ്യുന്ന നീ തന്നെ, പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇതിനെ അതിൽ അഭിനയിക്കുന്നത് നീ തന്നെ. ഏ എന്താ ഈ കഥ? കഥ എവിടെ നിന്ന് ഏത് ലെവലിൽ പോയി? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഷാജിദ അങ്ങ് എയറിലാണ്, ഫുൾ ടൈം എയറിൽ നിൽക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പൊ എയറിലാണ്. അവിടെ നിന്ന് താഴെ ഇറങ്ങാൻ തീരെ താല്പര്യമില്ല പുള്ളിക്കാരത്തിക്ക്. അതുകൊണ്ടാണല്ലേ ഇത് ഇത്രയും നടന്നിട്ട് പോലും ഓരോ ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് ഓരോ വിടുവാക്കുകൾ വിളിച്ച് പറയുന്നത്. ഏ ഈ ജനങ്ങളെന്ത് പൊട്ടന്മാരാണോ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ? ഏ എന്തായാലും ഇപ്പൊ ഷാജിദയുടെ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് എടുത്ത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നുണ്ട്. കാരണം നൂറ്റി നാൽപ്പത്തിനാല് എന്തോ കിടന്ന സ്ഥലത്ത് ഇപ്പൊ നൂറ്റി നാൽപ്പത്തി ആറായിട്ടുണ്ട്. ഓക്കെ, അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കാം അല്ലെ? സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ അവിടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി എയറിലാണ്, പുള്ളിക്കാരത്തി എയറിലാകുമെന്നുള്ള രീതി തന്നെയാണ് ഇപ്പൊ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റുള്ളവർക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്, ഇനിയും ഇതിൽ നിന്ന് എനിക്ക് കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഓൾറെഡി ഈ ഒരു ഷാജിദയുടെ വോയിസ് റെക്കോർഡ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലും നമ്മൾ ഷാജിദയുടെ ആ ഒരു സംസാര രീതിയെക്കുറിച്ച് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ആ ഒരു വീഡിയോയും കൂടെ ഇട്ടുതരാം. അത് ഇട്ടതിന് ശേഷം ബാക്കി എന്താണെന്ന് പറയാം കേട്ടോ.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്, പൂർത്തിയായല്ലോ, എടുത്തല്ലോ. ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ.
ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്. ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപ കൈക്കലാക്കിയതിന് ശേഷമാണ് നമ്മുടെ ഷാജിദ നൈസായിട്ട് തേച്ച് ഒട്ടിച്ചത് അല്ലേ? ഇത്രയും പൈസ നേടിയതിനു ശേഷമാണ് നമ്മുടെ ഷാജിദയ്ക്ക് ഇയാൾ ഒരു എന്താണ് ഒരു സ്ത്രീ ലമ്പടനും മറ്റതുമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ ഷാജിദ തന്നെ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു അല്ലേ? എന്തായാലും ഈ റഹൂക്കിനോട് ഇത് പറഞ്ഞില്ലേ, പറഞ്ഞതിന് ശേഷം റഹൂക്കിന് പ്രതികരിക്കാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്ന കാര്യം
ഞാൻ എനിക്കിന്റെ വാശിക്കാണ്. എനിക്ക് പിന്നെ ഓള് വേറെ പിന്നെ ബ്ലോഗർ കൊണ്ട് ഞാൻ ഫോൺ വിളിപ്പിച്ച് ഞാനുണ്ട്. ഇപ്പൊ വിളിച്ചാൻ കാരണം അതാണ്. ഇപ്പൊ എന്ത് വന്നാലും എനിക്കറിയാം എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്. എന്റെ അടുത്ത് ഫുള്ള് എല്ലാ അതല്ലാത്ത നൂറ് തെളിവുകളുണ്ട്. അത് നിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടിന്റെ പേരിൽ കേസ് കൊടുത്തോട്ടെ, എനിക്ക് പരാതിയില്ല. അതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊരു വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആർക്കും കട്ടിട്ടുമില്ല, ആർക്കും കൊടുക്കാനുമില്ല. എനിക്ക് തരാനുള്ളതിനുള്ള എവിഡൻസ് അടക്കേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനോട് തരണമൊന്നുമില്ല. കേസാണെങ്കിൽ കേസിന്റെ വഴിക്ക് ഞാൻ കൊണ്ടുപോകും, അതൊന്നും പ്രശ്നമില്ല. അതിനിപ്പോ അതിന് പതിനഞ്ച് ലക്ഷം ചെലവാക്കി ആക്കേണ്ടി വന്നാവോ.
കേട്ടല്ലോ, പതിനഞ്ച് ലക്ഷം രൂപ എത്ര രൂപ ചെലവായാലും ശരി, ഇപ്പൊ കേസായാൽ കേസിന്റെ വഴിക്ക് തന്നെ പോകുമെന്ന് തന്നെ പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ഷാജിദ ഒരു നൂറ് തവണയെങ്കിലും പറയുന്നുണ്ടല്ലോ അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റതാണ് മറിച്ചതാണ്, പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പൈസ സമയത്തിന് കൊടുക്കും. എന്ത് പൈസ തിരിച്ചു കൊടുക്കാത്തത്? ഏഹ് വല്ലവരും കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആ പൈസ കൊണ്ടല്ലേ ഇവള് മാലയും മറ്റതും വാങ്ങിച്ചത്. ഇവളെന്താ ആ ഒരു പൈസ തിരിച്ചു കൊടുക്കാത്തത്? ഏ ഇത്രയും ആ കഴുത്തി കിടക്കുന്ന മാല മതിയല്ലോ അതിനൊന്ന് വിറ്റ് തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇല്ല, ഇപ്പോഴും പുള്ളിക്കാരത്തി ആ മാലയും അതിനകത്ത് ഷറഫലി എന്ന പേരുണ്ട്. ഈ ഷറഫലി എന്ന പേര് കൂടുതൽ വ്യക്തമായെന്ന് വെച്ചാൽ നമ്മുടെ മഴവിൽ കേരളത്തിൽ തന്നെ ആ ഒരു ആങ്കർ ഉണ്ടല്ലോ, അതിൽ എസ് എന്നുള്ള ഒരു വാക്ക് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു ലോക്കറ്റ് എടുത്ത് കാണിക്കുന്നില്ലെങ്കിലും അത് ഷറഫലി തന്നെയാണ്. എന്തായാലും റഹൂക്കിന്റെ പേരല്ലല്ലോ, rahook ആറല്ലേ, അങ്ങേരെയും തേച്ചൊട്ടിച്ചിട്ട് ഇത് ഒക്ടോബർ മാസത്തിലെ ഇവർ തമ്മിലുള്ള റിലേഷൻ തുടരുന്നുണ്ട്. ഏഹ് ആ ഒരു ടൈമിലെ തുടങ്ങിയ ബന്ധമാണ്. എന്നാൽ അതുക്കും മുന്നേ തന്നെ നമ്മുടെ ഈ ഒരു ഷറഫലിയുമായിട്ടുള്ള ബന്ധം. എന്തായാലും പുള്ളിക്കാരൻ നിയമത്തിന്റെ വഴിക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഷാജിദെ ഇപ്പം പാവപ്പെട്ട മറ്റൊരു ജസ്നാസ് വ്ലോഗിനെ വരെ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും പിന്നാലെ തന്നെ അതിന്റെ പണിയും നിനക്ക് കിട്ടും കേട്ടാ. എന്തായാലും ഇത്രയും എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു പിടിയും കിട്ടുന്നില്ല.
അല്ല, എനിക്കറിയില്ല ഏട്ടാ എന്താ ഷാജിദയുടെ ഭാവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. പുള്ളിക്കാരത്തി ഇപ്പോഴും വ്ളോഗൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഹലോ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ആ അൽഹംദുലില്ലാ കേൾക്കാൻ തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഓൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു വെറുപ്പ് തന്നെ തോന്നിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഷാജിദ ഇനി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന വീണ്ടും പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം ഷാജിദ ഒന്ന് പറയുമ്പം അതിന് ഒൻപതായിട്ട്, ഒൻപതൊക്കെ പഴയ കണക്ക്, ഇപ്പൊ ഒൻപതിനായിരം എവിഡൻസുകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്.